മോള് ചരിത്രത്തിൽ സ്ഥാനം നേടി.
ആ,
ലോക ടെലിവിഷനിൽ തന്നെ 1 കോടി രൂപയ്ക്ക് നേരിട്ട് മത്സരിച്ച ആദ്യത്തെ മത്സരാർത്ഥി അപർണ പ്രഭാകർ ഫ്രം ട്രിവാൻഡ്രം.
സന്തോഷം സർ,
ഓക്കെ, യാ, അപ്പം welcome to this mega show.
ഒരുപാട് സന്തോഷം sir. Thank you sir.
അപ്പോൾ ആദ്യത്തെ ചോദ്യത്തിലേക്ക് ഞാൻ കടക്കുകയാണ്.
ഓക്കെ,
ആരുടെ പടനായകനായിരുന്നു തലയ്ക്കൽ ചന്തു? 5 ഓപ്ഷൻസ് ഉണ്ട്. Option A Aromal Chekavar, option B Marthanda Varma, option C Pazhassiraja, option D Venattarjan, option E Tipu Sultan. ആരുടെ പടനായകനായിരുന്നു തലയ്ക്കൽ ചന്തു? സിനിമയെ കാണാറുണ്ടോ മോള്? ആ ആ ആരോമൽ ചേകവരാണോ, മാർത്താണ്ഡവർമ്മയാണോ, പഴശ്ശിരാജയാണോ, വേണാട്ടരജനാണോ, അതല്ല ടിപ്പു സുൽത്താനാണോ?
കാണാറുണ്ട് സർ.
ആലോചിച്ച് ഉത്തരം പറയണം. കാരണം കളി 10 ചോദ്യങ്ങൾ 1 കോടി. കേരള ചരിത്രത്തിലെ തന്നെ ഒരു വീരയോദ്ധാവായിരുന്നു ഇദ്ദേഹം,
ഇത് എടുത്തതിന് പശ്ചാത്തപിക്കുന്നു സാർ.
അതല്ലേ?
സർ, എനിക്ക്
വയനാടൻ കാടുകളിലെ തലക്കൽ ചന്തു.
പഴശ്ശിരാജയാണെന്ന് എനിക്ക് തോന്നുന്നു സർ.
അപ്പൊ പഴശ്ശിരാജയാണെന്നാണ് മോളുടെ സംശയം, അല്ലേ?
അതെ, പഴശ്ശിരാജയുടെ കൂടെ പോകാം.
മനസ്സുറച്ച് നിൽക്കുന്നുണ്ടോ?
മനസ്സുറച്ച് നിൽക്കുന്നു.
ഒരു ഇത് 10 ലക്ഷത്തിന്റെ ചോദ്യമാണ്. ഈ സാധാരണ ക്വിസിലൊക്കെ പങ്കെടുക്കാറില്ലേ?
ക്വിസിൽ പങ്കെടുക്കാറുണ്ട് സാർ. പക്ഷെ ഞാനിപ്പോ സത്യം പറഞ്ഞാൽ ഒരു വിരമിച്ച ക്വിസർ ആണെന്ന് പറയണ, റിട്ടയർ ചെയ്തു.
അതെന്തിനാ വിരമിക്കുന്നത്? മോൾക്ക് അതിനുള്ള പ്രായമായില്ലല്ലോ.
അല്ല സാർ, കുറെ കാലമായി ക്വിസിംഗ് ഒക്കെ വിട്ടിട്ട് അപ്പോഴത്തേക്ക് അതാണ് സാർ.
ഓക്കെ, അപ്പൊ മോളുടെ ഉത്തരം പഴശ്ശിരാജ.
അതായത് പഴശ്ശിരാജ. അതെ സാർ.
പഴശ്ശിരാജ ഉറപ്പിക്കുന്നു നമ്മള്?
ആ, ഉറപ്പിക്കാം സാർ.
പൂട്ടാണോ പഴശ്ശിരാജയെ?
ഭൂട്ടാൻ സാർ.
പഴശ്ശിരാജയെ പൂട്ടി ആദ്യത്തെ പെൺകുട്ടിയാ താങ്കൾ.
Pazhassiraja.
ദുഃഖത്തോടെ പറയട്ടെ, ഒരു 10 ലക്ഷം രൂപ നഷ്ടപ്പെടുത്തിക്കൊണ്ട് താങ്കൾ പറഞ്ഞ ഉത്തരം ശരിയാണ്. Congratulations.
Thank you sir, thank you.
10 ലക്ഷം നഷ്ടപ്പെടുത്തിയത് എനിക്കാണ്.
ഒരു സന്തോഷല്ലേ?
ചന്തുവിനെ തോൽപ്പിക്കാനാകില്ല മക്കളെ.
അതെ
ബ്രിട്ടീഷുകാരോട് ഏറ്റുമുട്ടി വീരമൃത്യു ഭരിച്ച പടനായകൻ.
അതെ, ഞാൻ
അവസാനം ബ്രിട്ടീഷുകാർ തൂക്കിക്കൊന്നു.
ആ അതെ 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 സർ.
1805 ഈ സംഭവം. ഈ തലക്കൽ ചന്തു എന്ന് പറയുന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചത് മനോജ് കെ ജയനായിരുന്നു.
ആ,
മനോജ് ചെയ്ത ഏറ്റവും നല്ല വേഷങ്ങളിലൊന്നായിരുന്നു ഇത്, പഴശ്ശിരാജ.
ഒന്നായിരുന്നു പഴശ്ശിരാജ.
ഇത് സിനിമയിലൂടെ എല്ലാവരും കണ്ടിട്ടുണ്ട്.
അതെ സർ.
മമ്മൂട്ടിയായിരുന്നു പഴശ്ശിരാജ.
അതെ, തീർച്ചയായും സർ.
ഗോകുലം മൂവീസിന്റെ ബാനറിൽ ഗോകുലം ഗോപാലേട്ടൻ നിർമ്മിച്ച സിനിമയാണിത്.
അതെ അതെ, അതെ, എനിക്കറിയാം സർ.
ഫ്ലവേഴ്സിന്റെ ചെയർമാൻ. പെട്ടെന്ന് മനസ്സ് ബ്ലാങ്ക് ആയോ?
അതെ സർ, പെട്ടെന്ന് എനിക്ക് തോന്നുന്നു 1 കോടി ഈ പൊക്കം അതൊക്കെ
ഇടയ്ക്ക് എന്തോ ഒരു നിരാശാകാമുകൻ പറയുന്ന പോലെ ഈ തീരുമാനമെടുത്തിൽ ഞാൻ വേദനിക്കുന്നു എന്നൊക്കെ പറഞ്ഞു. എന്ത് പറ്റിയത്?
ഒരു നിമിഷം ഖേദിച്ചു ഖേദിച്ചു പോയി.
പശ്ചാത്തപിക്കുന്നു, ഖേദിച്ചു പോയോ? അത് ഏത് നമ്മൾ ഈ ഒരു കോടിയിലേക്ക് കയറുന്നത്.
ആ അതെ
അതുകൊണ്ടെന്താ ഇത് ഗിന്നസ് വേൾഡ് റെക്കോർഡ്സിൽ കയറുന്ന പോലല്ലേ?
അതെ അതെ സർ.
അതായത് 10 ലക്ഷം രൂപയ്ക്ക് ആദ്യമായിട്ട് ഒരാൾ നേടുന്ന ആദ്യമായിരിക്കും. അതൊന്ന്. അഥവാ അങ്ങനെ ഒരാളുണ്ടായാലും ലോകത്ത് 1 കോടിക്ക് സ്ട്രെയിറ്റ് ആയിട്ട് മത്സരിച്ച പെൺകുട്ടി താങ്കളായിരുന്നു.
അതെ, ഒരുപാട് സന്തോഷം സർ.
മാത്രമല്ല എന്നെ ചലഞ്ച് ചെയ്തു, എൻ്റെ ഹാർട്ട് ബീറ്റ് കൂട്ടി.
ആ, അയ്യോ,
ആ ഓക്കെ, ഇനിയിപ്പം നമുക്ക് എന്തായാലും 10 ലക്ഷം രൂപ കിട്ടിയില്ലേ? അപ്പൊ ഒരു സന്തോഷമായി കാണുമല്ലോ.
അതെ കിട്ടി സർ. പിന്നെ
മനസ്സിന്റെ ഉള്ളിലിരുന്ന് ആരെങ്കിലും അപർണ നന്നായിരിക്കുന്നു എന്ന് പറയുന്നുണ്ടാവൂലേ?
അതെ, പിന്നെ തീർച്ചയായും പറയുന്നുണ്ട്, 10 ശബ്ദങ്ങൾ പറയുന്നുണ്ട്.
അപ്പൊ ഹൃദയം എങ്ങനെ സംസാരിക്കുന്നു അറിയാം? ഹാർട്ട് ബീറ്റ് നോക്കിക്കളയാം.
അറിയണം സർ, അറിയണം.
ആ അല്ലേ, അറിയണ്ടേ? Heart beat.
കേറി കേറി പോയി.
103. നേരത്തെ എത്രയായിരുന്നു?
102 അടുപ്പിച്ചിട്ടായിരുന്നു സർ.
ആ, അപ്പൊ അത് ആക്രാന്തം കൊണ്ടാ.
അതെ,
ബാക്കി 90 ലക്ഷം കൂടെ കിട്ടണോ? അമ്മയ്ക്ക് ഹാർട്ട് ബീറ്റ് അളക്കണോ? അമ്മയ്ക്ക് എന്ത് ടെൻഷൻ ഉണ്ടല്ലേ?
ടെൻഷനുണ്ട്, നല്ല ടെൻഷനുണ്ട്.
ആ, അമ്മയുടെ ഹാർട്ട് ബീറ്റ് ഞാൻ നോക്കുന്നില്ല. കാര്യം മകൾക്കതൊരു പ്രോത്സാഹനം വേണ്ട. അപർണ എഴുതുകയൊക്കെ ചെയ്യുമോ?
ചെറുതായിട്ട് സർ.
എന്തൊക്കെയാ എഴുതുക സാധാരണ?
ഞാൻ ഉപന്യാസം, കഥ അതൊക്കെ എഴുതാറുണ്ട്.
ആ, എഴുത്തുകാർക്കൊരു വെല്ലുവിളിയാവോ?
പിന്നെ ചെറിയ തോതിൽ ഹൈക്കോ.
അവർ ചലഞ്ച് ചെയ്യുമോ?
ഏയ് ഒരിക്കലും ഇല്ല സർ, എനിക്ക് അങ്ങനെ തോന്നുന്നില്ല.
മോൾ IAS officer ആവാനല്ലേ ആഗ്രഹിച്ച്?
അതെ സർ, അതെ.
ചീഫ് സെക്രട്ടറി ആയിട്ടിരിക്കാനാണോ അതോ?
അങ്ങനെയല്ല, കളക്ടറൊക്കെ ആയിരുന്നാൽ ഒരു ഗുമ്മല്ലേ സർ?
ആ, സംശയമുണ്ടോ? ഭയങ്കര ഗുമ്മ.
ഇല്ല ഇല്ല.
എന്തായാലും മോൾക്ക് all the best കേട്ടോ.
ഓ thank you sir, thank you.
ഞാനും മോളും കൂടി തമ്മിൽ ഇപ്പോൾ ഒരു ബന്ധമുണ്ട്.
എന്ത്?
കാര്യം ഈ IAS പരീക്ഷ എഴുതി നന്നായി തോറ്റയാളാ ഞാൻ.
അയ്യോ, പരാജയം വിജയത്തിന്റെ ചവിട്ടുപടിയാണ് സർ.
മോള് ജയിക്കാൻ പോവാ. ആ, ഞാൻ പരാജയപ്പെട്ടവനെ കൂടുതൽ പഠിക്കേണ്ടത്. അവൻ്റെ വേദനയുടെ ഉപ്പ് നമ്മൾ മനസ്സിലാക്കുമ്പോഴാണ് നമ്മൾ ജയത്തിലേക്ക് കയറുക.
അതെ അതെ സർ.
മാത്രമല്ല മോൾക്ക് സിവിൽ സർവീസ് കിട്ടാനുള്ള എല്ലാ സാധ്യതയുണ്ട്. All the best.
ആണോ sir? Oh thank you sir.
മോളെ ഒരു ജില്ലാ കളക്ടറായിട്ടും സംസ്ഥാന ചീഫ് സെക്രട്ടറി ആയിട്ടും കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
ഓ ഒരുപാട് സന്തോഷം സർ.
ഞാൻ ബാക്കിയുണ്ടല്ലോ.
സാറ് അല്ല, സാറ് മാധ്യമ ലോകത്തെ മമ്മൂട്ടി എന്നൊക്കെ ഇപ്പൊ അറിയപ്പെടുന്നു.
ഓക്കെ. എന്ന ആൾക്കാർ പറയുന്നുണ്ടോ?
ഒരുപക്ഷെ IAS കിട്ടിയിട്ടുണ്ട് പിന്നെ സാർ.
മമ്മൂക്ക വീട്ടിൽ നിന്ന് കാണുന്നുണ്ടാവും. മമ്മൂക്ക ക്ഷമിക്കുക ശരിക്കും. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്കിനി അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. 20 ലക്ഷം രൂപയുടെ ചോദ്യമാണ്.
കടകം
ഇൻകർ മോണിറ്റർ. മോള് റിലാക്സ്ഡ് ആണ്. മോൾക്ക് ചെയ്യാൻ പറയാൻ പറ്റുന്ന കാര്യങ്ങളാണ്.
പിന്നെ അതെ സാർ, നമുക്കിപ്പം പൈസയും കാര്യങ്ങളൊന്നും അല്ലല്ലോ സാർ, പങ്കെടുക്കുക എന്നുള്ളത് മാത്രമാണ്.
അതൊന്നുമല്ല വിഷയം. മോള് ചലഞ്ച് ചെയ്തു. ഞാൻ ആ ധൈര്യത്തെ ഞാൻ ബഹുമാനിക്കുന്നു കേട്ടോ.
Thank you sir, thank you sir.
എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാര്യം നരുന്ത് പോലൊരു കുട്ടി വന്ന് എന്നെ ചലഞ്ച് ചെയ്തു. മാത്രമല്ല മോളെ, ഈ ലോകം ധീരന്മാർക്കുള്ളതല്ലേ, ഭീരുക്കൾക്കുള്ളതല്ലല്ലോ. 20 ലക്ഷം രൂപയുടെ ചോദ്യം. ചോദ്യം ഇതാണ്: the gateway of India കേട്ടിട്ടുണ്ടാവില്ല മോള്?
ഓ
ഇത് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്?
കേട്ടിട്ടുണ്ട് സാർ.
5 ഓപ്ഷൻസ് ഉണ്ട്. Option A Wagah, option B Delhi, option C Mumbai, option D Ladakh, option E Jaisalmer. Gateway of India എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? Wagah, Delhi, Mumbai, Ladakh, Jaisalmer.
Gateway of India എന്ന് പറയുമ്പോൾ സാർ ഇന്ത്യ ഗേറ്റും ഉണ്ട്, ഗേറ്റ് വേ ഓഫ് ഇന്ത്യയും ഉണ്ട്. അത് തമ്മിൽ കൺഫ്യൂഷനാണ്, മുംബൈയും ഡൽഹിയും തമ്മിൽ
അത് രണ്ടുമാണ് മോൾക്ക് ശരിയായ ഉത്തരമാകാൻ സാധ്യതയുണ്ടെന്ന് പറയുന്നത് അല്ലേ?
കൺഫ്യൂഷൻ. അതെ സർ, മുംബൈയും ഡൽഹിയും.
ആലോചിച്ച് നോക്കുള്ളൂ. ഇന്ത്യയിലേക്കുള്ള കവാടമാണ് ഒന്ന്.
ഒന്ന് ഇന്ത്യയുടെ കവാടം. ഗേറ്റ് വേ ഓഫ് ഇന്ത്യ എനിക്ക് തോന്നുന്നു മുംബൈ എന്ന് തോന്നുന്നു സർ.
മുംബൈയാണോ?
മുംബൈ, അമൃത് ജവാൻ ജ്യോതിയൊക്കെ അവിടെയല്ലേ സർ?
അല്ല, മോളുടെ മനസ്സിൽ തോന്നുന്ന കാര്യം അതാണെങ്കിൽ മോൾ ഉറപ്പിക്കുക.
എനിക്ക് തോന്നുന്നു മുംബൈയുടെ കൂടെ പോവാം എന്ന് തോന്നുന്നു സർ.
ഓക്കെ, അപ്പോ പൂട്ടട്ടെ ഞാൻ?
പൂട്ടിക്കോളൂ സർ, പൂട്ടിക്കോളൂ.
പൂട്ടി.
ഓക്കെ സർ.
തെറ്റിയാൽ ഒരു പൈസ പോലും കിട്ടത്തില്ല. ഓക്കെ, പൂട്ടിക്കഴിഞ്ഞു. മോളെ വിഷമമുണ്ട് പറയുമ്പോൾ, വലിയ സങ്കടമുണ്ട്.
അയ്യോ സാറേ, ചങ്കിടിപ്പ് കൂട്ടല്ലേ.
നിർഭാഗ്യവശാൽ മോള് പറഞ്ഞ <laughs> ഉത്തരം
ഉത്തരം
മോള് പറഞ്ഞ ഉത്തരം, മോള് പറഞ്ഞ ഉത്തരം,
ശരിയാണോ സർ? ആണോ സർ?
മോള് പറഞ്ഞ ഉത്തരം ശരിയാണ്. Congratulations, you got 20 lakhs, 20 ലക്ഷം രൂപ.
Thank you sir, thank you. അതെ അതെ sir,
ലോകത്തിലാദ്യമായി രണ്ടാമത്തെ ചോദ്യത്തിന് 20 ലക്ഷം രൂപ നേടുന്ന പെൺകുട്ടി.
thank you sir.
അപർണയുടെ അമ്മേ സന്തോഷിക്കൂ, എന്നെ അമ്മയുടെ ഹാർട്ട് ബീറ്റ് നോക്കാൻ സമയമായി, നീ ആ 20 ലക്ഷം എന്നെ കൊണ്ട് കളയല്ലെന്നായിരിക്കും അമ്മ പറയുന്നത്, അല്ലേ?
അതെ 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 ആയിരിക്കും സർ.
ഒരു കാര്യം ചെയ്താലോ, ഇപ്പൊ ഈ ഹാർട്ട് ബീറ്റ് എവിടെ നിൽക്കുന്നത് നോക്കിയാലോ നമുക്ക്?
ആ നോക്കാം സർ. ഇപ്പം കൂടി എന്റെ നെഞ്ചും കൂടും കടന്ന് ഹൃദയം പുറത്തെത്തി കാണും.
ഹാർട്ട് ബീറ്റ് 109.
9.
ഇത് ഉള്ളിലെ ആശങ്ക കൊണ്ടും ഭയം കൊണ്ടും പിന്നെ ബാക്കി 80 ലക്ഷം എപ്പോ കിട്ടുമെന്നുള്ള ആലോചന കൊണ്ടും അതുകൊണ്ടാണ്.
അതെ.
ഇനി എത്ര ചോദ്യമുണ്ടെന്ന് അറിയാമോ? 8 ചോദ്യം.
ചോദ്യം
8 ചോദ്യങ്ങൾ കൂടി മോൾക്ക് ശരി ഉത്തരം പറയാൻ കഴിഞ്ഞാൽ മോൾക്ക് 1 കോടി, 1 crore 100 lakhs, 0 7 7 0 ഉണ്ട്.
7 പൂജ്യങ്ങൾ. ആ
ശരി, ഓക്കെ, നമ്മളിനി അടുത്ത ചോദ്യത്തിലേക്ക് പോകാം.
പോവാൻ സർ.
മോളുടെ മനസ്സിൽ എവിടെ ഒരു തീരുമാനമെടുത്ത് യാത്ര ചെയ്യാനിരുന്നിട്ട് മോള് പോകാൻ പറ്റിയില്ല.
ആ
കുട്ടേട്ടാ, സ്ഥലം എവിടെയാ അത്?
Yes boss.
എവിടെയാണ് അപർണ പോകാൻ ആഗ്രഹിച്ചത്?
ഈ കുട്ടിക്ക് പോകാൻ ആഗ്രഹമുണ്ടായിരുന്നത് പൂന ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ്. അവിടെ പോകാൻ സാധിച്ചില്ല.
എന്തായിരുന്നു കുട്ടേട്ടാ കാരണം?
കൊറോണയായിരുന്നു കാരണം.
കൊറോണ. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആണ് വർക്ക് ചെയ്യുന്നത്. കള്ളത്തരം ഒന്നും പറയാൻ പറ്റില്ല, നിർമ്മിത ബുദ്ധിയിലാണ് ആ കുട്ടേട്ടൻ പറയുന്നത്.
അടിപൊളി സർ.
പൂന ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോകാൻ തീരുമാനിച്ചിട്ട് കൊറോണ കാരണം പോകാൻ കഴിഞ്ഞില്ല.
കഴിഞ്ഞില്ല സർ.
വലിയ നിരാശയായോ?
അത് നിരാശ. അതൊരു ക്യാമ്പിന്റെ ഭാഗമായിട്ടായിരുന്നു സാർ.
ആ.
എന്നെ പോലെ 40ഓളം എന്റെ 40 ഫ്രണ്ട്സ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ നമ്മളെല്ലാരും പൂനെ ഫിലിം, അത് നമ്മുടെ ഹയർ സെക്കൻഡറി ഡിപ്പാർട്ട്മെന്റ് ചലച്ചിത്ര അക്കാദമിയൊക്കെ സംയുക്തമായി സംഘടിപ്പിച്ച ഒരു അടിപൊളി ക്യാമ്പായിരുന്നു. അപ്പൊ പൂനെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോകാൻ സാധിച്ചില്ല.